സോ ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് Wayanad ടിലെ തന്നെ പ്രശസ്തമായിട്ടുള്ളൊരു ടൂറിസ്റ്റ് സ്പോട്ടായിട്ടുള്ള കാരാപ്പുഴയിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വന്ന ജീപ്പാണത്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടോ, കൂടെ കുറച്ച് കുട്ടികളുണ്ട്. ഞങ്ങളിങ്ങനെ കാരാപ്പുഴ കാണാൻ ഇറങ്ങിയതാണ്. അപ്പോൾ ഏകദേശം രാവിലേക്കാണ് കേട്ടോ വന്നത്. വരുമ്പോൾ തന്നെ തൊട്ട് മുമ്പിലൊരു ചെറിയൊരു സ്ക്രീൻ കാണാം നിങ്ങൾക്ക്. അപ്പോൾ ടൂറിസം പ്രൊമോഷൻ്റെ കാര്യമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇതിൻ്റെ ടിക്കറ്റ് കൗണ്ടർ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഗേറ്റിൻ്റെ ഫ്രണ്ട് തന്നെയാണ് കേട്ടോ. കയറി ചെല്ലുമ്പോൾ തന്നെ കാണാം. വലിയ ആൾക്കാർക്ക് 30, കുട്ടികൾക്ക് 10, അങ്ങനെയൊക്കെയാണ് ടിക്കറ്റ് നിരക്ക്. അപ്പോൾ ഞങ്ങൾ 9 കുട്ടികളും 4 വലിയവരും കൂടി ആകെ 210 രൂപ കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഗേറ്റ് കയറി ചെല്ലുമ്പോൾ തന്നെ അടിപൊളിയായിട്ടുള്ള എന്താ പറയുക ഒരു എൻട്രൻസാണ് ഇവിടെ ഉള്ളത്. രണ്ട് സൈഡിലും പന പോലത്തെ വലിയ എന്താ പറയുക നമ്മൾ ഡെക്കറേഷനൊക്കെ ചെയ്യാൻ ഉപയോഗിക്കുന്ന വലിയ അതൊക്കെ വെച്ചിട്ട് രണ്ട് സൈഡും അലങ്കരിച്ചിട്ടുണ്ട്. പോരാത്തതിന് കയറി ചെല്ലുമ്പോൾ തന്നെയാണ് കേട്ടോ അവിടെ ടിക്കറ്റ് കൗണ്ടർ. അഡ്വഞ്ചർ, നമ്മുടെ ഒരുപാട് അഡ്വഞ്ചർ റൈഡ്സ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ സിപ്പ് ലൈൻ്റെയും അല്ലാതെ അഡ്വഞ്ചേഴ്സിൻ്റെയൊക്കെ രജിസ്ട്രേഷൻ ചെയ്യുന്നത് ഇതിൻ്റെ ഫ്രണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 11, 11:30 എത്തുമ്പം തീരെ വെയിലൊന്നും വന്നില്ല, തണുപ്പുണ്ട്. Wayanad ടിൽ എന്താ പറയുക ഇപ്പോൾ നല്ല തണുപ്പ് കാലമാണ്. പോരാത്തതിന് ഉച്ചയായി കഴിഞ്ഞാലും വെയിൽ വരില്ല കേട്ടോ. അപ്പോൾ എന്താ പറയുക രാവിലെ 11:30 ആയിട്ടും അത്യാവശ്യം തിരക്കൊക്കെ വന്ന് തുടങ്ങുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയായിരിക്കും ജനുവരി 1 മുതൽ Wayanad ടിൽ പൂപ്പൊലി നടക്കുന്നുണ്ട്. അപ്പോൾ പൂപ്പൊലിക്ക് വരുന്നവരൊക്കെ ഭൂരിഭാഗം വരുന്നവരും രാവിലെ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ആകുമ്പോഴത്തേക്ക് ഇവിടെ എന്താ പറയുക കാരാപ്പുഴയിലും അല്ലെങ്കിൽ ബാണാസുരയിലും അതുപോലെയുള്ള ടൂറിസ്റ്റ് സ്പോട്ടിലൊക്കെ വന്നിട്ട് വൈകുന്നേരം അല്ലെങ്കിൽ ഒരു 4 മണി 5 മണി കഴിയുമ്പോഴേക്കാണ് പൂപ്പൊലിക്ക് ഭൂരിഭാഗം ആൾക്കാരും പോകുന്നത്. എന്താ പറയുക ഈ വീക്കെൻഡ്സിൽ, പ്രധാനമായിട്ട് ഈ വീക്കെൻഡ്സിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് കാരാപ്പുഴയിൽ നല്ല തിരക്കുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കയറി ചെല്ലുമ്പോൾ തന്നെ എന്താ പറയുക ഇവിടെ ഒരു സ്ക്രീൻ വെച്ചിട്ടുണ്ട്. സ്ക്രീൻ മാത്രമല്ല ഇവിടെ വലിയൊരു ഓഡിറ്റോറിയം പോലത്തെ ഒരു സെറ്റപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഈ സ്ക്രീനിൽ നിങ്ങൾ കാണാം എന്താ പറയുക ഇവിടുത്തെ റൈഡ്സും കാര്യങ്ങളൊക്കെ ആ ഒരു സ്ക്രീനിൽ തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞ് ഇങ്ങോട്ട് പോകുമ്പോൾ കേട്ടോ ഇവിടുത്തെ പ്രധാനപ്പെട്ട വ്യൂസും റൈഡ്സും കാര്യങ്ങളൊക്കെ കാണുക. അപ്പോൾ എന്താ പറയുക ഇതിൻ്റെ തൊട്ട് സൈഡിൽ തന്നെ ലെഫ്റ്റ് സൈഡിൽ തന്നെ എന്താ പറയുക ഇവിടെ ടോയ്ലറ്റ് കാര്യങ്ങളൊക്കെ കേട്ടോ, ജെൻസിൻ്റെയും ബോയ്സിൻ്റെയും ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കയറി ചെല്ലുന്നതിൻ്റെ ലെഫ്റ്റ് സൈഡ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ കാണുന്നത് ഇവിടുത്തെ റൈഡ്സാണ്. മുന്നിലത്തെ സ്ക്രീനിലൊക്കെ കാണിച്ചിരിക്കുന്ന ആ റൈഡുകളായിട്ട് അവിടെ കാണുന്നത്. തൊട്ട് മുമ്പ് തന്നെ എന്താ പറയുക ട്രാമ്പോളിൻ പാർക്ക് എന്ന് പറഞ്ഞൊരു എന്താ പറയുക ഒരു ചെറിയൊരു റൈഡ് നിങ്ങൾ കാണുന്നുണ്ടാവും. ചെറിയ കുട്ടികൾക്ക് വേണ്ടിയില്ല കേട്ടോ. എന്താ പറയുക പാട്ട് വെച്ച് കൊടുക്കും, ആ പാട്ടിനനുസരിച്ച് കുട്ടികൾ ഡാൻസ് കളിക്കും, അതാണ് സംഭവം. അപ്പോൾ ഒരാൾക്ക് 80 രൂപയാണ് അതിൽ ടിക്കറ്റ് ആ ട്രംപോളിൻ പാർക്കിൽ. അപ്പോൾ ഇതിൻ്റെ ചുറ്റുഭാഗമൊക്കെ എന്താ പറയുക നല്ല അടിപൊളി പൂക്കളും അങ്ങനെയൊക്കെ വെച്ച് നല്ലോണം അലങ്കരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എന്താ പറയുക നല്ല രസമാട്ടോ ഈ ഒരു ആംബിയൻസ്. കാരാപ്പുഴയിൽ വന്നു കഴിഞ്ഞാൽ ഒരുപാട് എന്താ പറയുക ഒരുപാട് എൻജോയ് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ പുതുതായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അതന്നെ നല്ലൊരു കാര്യമാണ്.
നിങ്ങൾ ഈ കാണുന്ന കേട്ടോ ഈ ട്രംപോളിൻ പാർക്ക് എന്ന് പറഞ്ഞ സെറ്റപ്പ്. എന്താ പറയുക, ഇവിടെ ഞാൻ എന്താ വോയിസ് ചെറുതായിട്ടൊന്ന് മ്യൂട്ടാക്കിയിട്ടുണ്ട്. കാരണം ഇതിൽ പാട്ടുകൾ കോപ്പിറൈറ്റ് ഇഷ്യൂ വരും. അതുകൊണ്ട് തന്നെ ഞാൻ പാട്ട് ചെറുതായിട്ട് മ്യൂട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ താഴേക്ക് ഇറങ്ങുമ്പോൾ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലാണ് VR zone എന്ന് പറഞ്ഞൊരു എന്താ പറയുക ഒരു സെറ്റപ്പ് ഉണ്ട്. VR എന്താ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളല്ലേ VR. അപ്പോൾ VR zone എന്ന് പറഞ്ഞാൽ അവിടെ അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. എന്താ പറയുക, സഞ്ചാരികളും ടൂറിസ്റ്റുകളൊക്കെ എത്തി തുടങ്ങുന്നേ ഉള്ളൂ, എന്നിട്ടും അത്യാവശ്യം തിരക്കുണ്ട്. ഇതിൻ്റെ തൊട്ടിപ്പുറത്ത് വലത് സൈഡിലാണ് എന്തുള്ളത്, ഈ റൈഡുകളും കാര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെ ഈ സ്ലൈഡ് ചെയ്യുന്ന റൈഡൊക്കെ ഫ്രീ ആട്ടോ. ബാക്കിയുള്ളതിനൊക്കെ എന്താ പറയുക നമ്മൾ പൈസ കൊടുക്കണം. അതായത് ഓരോന്നിനും ഓരോ റേറ്റാണ്, 150 200 എന്നൊക്കെ പറഞ്ഞാൽ ഓരോ റേറ്റാണ്. പക്ഷേ ഈ സ്ലൈഡ് ചെയ്യുന്നതിൽ നമ്മളെന്താ പറയുക പൈസ കൊടുക്കേണ്ട കാര്യമില്ല. ചെറിയ കുട്ടികളായാലും ഇതിൽ ഫ്രീ ആയിട്ട് കയറാം. ബാക്കിയുള്ള എല്ലാത്തിനും നമ്മൾ ക്യാഷ് പേ ചെയ്താലേ നമുക്ക് കയറാൻ പറ്റുള്ളൂ. ഇവിടെ നിന്നൊക്കെയുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ടോ. രാവിലെയും കൂടി ആയതുകൊണ്ട് എന്താ പറയുക ക്ലാരിറ്റിക്ക് ചെറിയ ഇഷ്യൂ ഉണ്ട്. പക്ഷേ എന്താ പറയുക മഞ്ഞായിട്ട്, മഞ്ഞല്ല ഇങ്ങനെ കോട ഇറങ്ങിയിട്ട് ക്ലാരിറ്റിക്ക് ചെറിയ ഇഷ്യൂ ഉണ്ടെങ്കിലും ഇവിടെ കാണുന്ന വ്യൂസൊക്കെ അടിപൊളിയാണ്. എന്തായാലും ഞാൻ കുറച്ച് നേരം കുട്ടികൾ എന്താ പറയുക സ്ലൈഡ് ചെയ്യുന്ന ഇങ്ങനെ നോക്കിക്കാണ്. എന്താ പറയുക അവരെല്ലാവരും കൂടി നല്ല അടിപൊളിയായിട്ട് സന്തോഷത്തോടെ എന്താ പറയുക സ്ലൈഡിലൊക്കെ കയറാൻ പോകുന്നുണ്ട്.
ഓ നോക്ക്.
അങ്ങനെ അവർ സ്ലൈഡ് ചെയ്യുന്ന കുറച്ച് നേരമൊക്കെ നോക്കിട്ടോ. എന്തായാലും എല്ലാവരും ഭയങ്കര ഹാപ്പി മൂഡിലാണ്. നമ്മൾ വന്ന് രാവിലെ ആയതുകൊണ്ട് തന്നെ, രാവിലെ അല്ല ഉച്ചയോടടുത്തൊരു സമയത്താണ് നമ്മൾ വന്നത്. അതുകൊണ്ട് തന്നെ റൈഡുകളൊന്നും തുടങ്ങിയിട്ടില്ല കേട്ടോ. മീൻസ് നല്ല ആളുകൾ വന്ന് തുടങ്ങുന്നുള്ളൂ. അപ്പോൾ ചില റൈഡുകൾ മാത്രമേ എന്താ പറയുക ആളുകളെ കൊണ്ട് എന്താ പറയുക പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഈ കാണുന്നത് വാച്ച് ടവർ ആട്ടോ ഇവിടുത്തെ. നമുക്കതിൽ കയറാം. നിങ്ങളിപ്പോൾ കാണുന്നത് എന്താ പറയുക ഇവിടുത്തെ ഒരു റൈഡാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ കേരള സൗത്ത് ഇന്ത്യയിൽ തന്നെ ഫസ്റ്റ് ആണെന്നാണ് ഇവർ പറയുന്നത്. സൗത്ത് ഇന്ത്യയിലാണോ ഇന്ത്യയിലാണോ അറിയില്ല, എന്തായാലും ഫസ്റ്റ് എന്താ പറയുക ട്വിസ്റ്റർ ആണെന്നാണ് ഇവർ പറയുന്നത് കേട്ടോ. അതിൻ്റെ അടുത്ത് തന്നെ നല്ല എന്താ പറയുക അത്യാവശ്യം നല്ല അടിപൊളി റൈഡായുള്ള ജയൻ സിംഗും ഉണ്ട്.
ഞാൻ വണ്ടർലാ പോയിട്ട് കയറിയില്ല.
ഇവിടെ ഇതും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നിങ്ങൾക്ക് പരിചയമുള്ളതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതിലൊക്കെ കയറുന്നത് തന്നെ അത്യാവശ്യം നല്ലൊരു എൻട്രൻസ് ടിക്കറ്റും കൂടി ഉണ്ട് കേട്ടോ.
ഒറ്റ താഴേക്ക്.
ഇവിടെ നമുക്ക് വേറെ എന്താ പറയുക വേറെ ടിക്കറ്റ് കൗണ്ടറും കൂടി ഉണ്ട്. ഇവിടെയുള്ള എല്ലാ റൈഡ്സിൻ്റെതും ഒരു ടിക്കറ്റ് കൗണ്ടറും കൂടി അവിടെ അവൈലബിൾ ആണ് കേട്ടോ.
എന്താ പറയുക, നടക്കുന്ന വഴികളുടെ രണ്ട് സൈഡിലും എന്താ പറയുക പൂക്കളും നല്ല ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നമുക്ക് നല്ല നല്ല ഫോട്ടോകൾ എടുക്കാനൊക്കെ നല്ല ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ അതിനൊക്കെ അടിപൊളിയാണ്. പോരാത്തതിന് നമ്മൾ നടക്കുമ്പോഴും നല്ല എന്താ പറയുക നമുക്ക് ബോറടിക്കില്ല. എല്ലാ ചുറ്റിനും കാഴ്ചകളാണ്. രണ്ട് നടക്കുന്ന സൈഡിലായാലും പോലും അല്ലെങ്കിൽ എന്താ പറയുക ദൂരേക്ക് നോക്കുമ്പോഴായാലും പോലും നല്ല നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ബോറടിക്കില്ല. അപ്പോൾ ഇതാണ് കേട്ടോ ട്വിസ്റ്റർ എന്ന് പറയുന്ന സെറ്റപ്പ്. സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ജയൻറ്റ് സിംഗ് ആണെന്നാണ് ഇത് പറയുന്നത്. ഇത് കുറേ പേര് റീൽസിലും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, കുറേ പേര് ഇതിൽ ഊഞ്ഞാലാടിയിട്ടുണ്ടാവും. എന്തായാലും അതൊന്നും തുടങ്ങിയിട്ടില്ല കേട്ടോ, ആളുകൾ വന്ന് തുടങ്ങുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടൊന്നും തുടങ്ങിയില്ല. അപ്പോൾ നമ്മൾ ഡാമിൻ്റെ സൈറ്റിലേക്ക് എങ്ങനെയുണ്ട് എന്നുള്ള നടത്തത്തിലാണ്. അപ്പോൾ ഈ ഇത് എന്താ പറയുക ഒരു 3D ഷേപ്പിലൊക്കെ ഇവിടെ ചില ഡെക്കറേഷൻസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പണികളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ സൈഡിൽ തന്നെ നല്ല എന്താ പറയുക ഒരു മഞ്ഞ പ്രത്യേക, അതിൻ്റെ പേരൊന്നും എന്താണെന്ന് അറിയില്ല, പക്ഷേ എന്തായാലും കാണാൻ നല്ല രസമാണ്. ഫോട്ടോ ഒക്കെ എടുക്കാൻ നല്ല അടിപൊളിയാണ്. രണ്ട് സൈഡും പല കളർ പൂക്കളും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഈ ഡാമിലേക്കുള്ള വഴി എന്തായാലും നന്നാക്കിയിട്ടില്ല കേട്ടോ. കാരണം കൂടുതൽ പേരും വരുന്നത് എന്താ പറയുക ഫൺ ആക്ടിവിറ്റീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഡാമിലേക്കുള്ള വഴികളൊന്നും റെഡിയാക്കിയില്ല, റെഡിയാക്കുമായിരിക്കാം. കൂടുതൽ ആളുകളും എന്താ പറയുക നമ്മൾ നേരത്തെ തന്നെ ഫൺ റൈഡ്സും കാര്യങ്ങളൊക്കെയാണ് എന്താ ട്രൈ ചെയ്യുന്നത്. അവർ കൂടുതൽ ഡാമിൻ്റെ കാഴ്ചകൾ കാണുക എന്നതിലുപരി പറഞ്ഞ സിപ്പ് ലൈനും ജയൻറ്റ് സിങ്ങും പിന്നെ അവ എന്താ പറയുക ഗാർഡനിൽ കൂടിയൊക്കെ നടന്ന് അങ്ങനെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ ആളുകളും വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഡാമിലേക്ക് പോകുന്നത് കുറവാണ് ആളുകൾ ഞാൻ കണ്ടിട്ട്. മീൻസ് അന്ന് നമ്മൾ പോയപ്പം ഡാമിലേക്ക് കൂടുതൽ ആളുകൾ പോകുന്നത് കുറവാണ്. എന്തായാലും ഞങ്ങൾ കുറച്ച് ആളുകൾ എന്തായാലും പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണോ അറിയില്ല, എന്തായാലും നന്നാക്കുമായിരിക്കും. പക്ഷെ എന്താ പറയുക ഇത്രയും കാര്യങ്ങൾ അടിപൊളിയാക്കിയിട്ട് നല്ല സ്റ്റാൻഡേർഡിൽ വെച്ചിട്ട് ഈ ഡാം സൈറ്റിൻ്റെ കാഴ്ചകൾ കാണാൻ പോകുമ്പോൾ എന്താ പറയുക ഒരുമാതിരി നമ്മൾ ചില സ്ഥലത്ത് കാണുന്ന പോലത്തെ എല്ലാം ഉണങ്ങി പിടിച്ച റോഡും കാര്യങ്ങളൊക്കെ ആയിട്ട് അതെന്താ പറയുക അത് ഒരു നമുക്ക് അത്രയും നല്ലൊരു അടിപൊളി സൈറ്റ് കണ്ടുവരും. പിന്നെ നമുക്കൊരു എന്താ പറയുക അയ്യേ എന്ന് നമുക്ക് തോന്നിപ്പോകുന്നൊരു വിധത്തിലാട്ടോ. എന്തായാലും ഇവിടെ കുറച്ച് ആളുകളുണ്ട്. ഇവിടുന്ന് നമ്മുടെ ഡാമിൻ്റെ റിസർവോയറും കാര്യങ്ങളൊക്കെ നല്ലൊരു എന്താ പറയുക അടിപൊളി വ്യൂ കിട്ടും. എന്നാലും കൂടുതൽ ആളുകളൊന്നും ഇല്ല കേട്ടോ. നമ്മൾ നേരത്തെ അവിടെ കണ്ട അത്രയും ആളുകളൊന്നും നമുക്ക് ഇവിടെ കാണാൻ പറ്റില്ല. കൂടുതൽ ആളുകളും അവിടെ റൈഡ്സിലും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പോരാത്തതിന് ഇവിടെ നിന്നുള്ള വ്യൂ അത്യാവശ്യം അടിപൊളിയാണ്. പിന്നെ ഇവിടെ ഏതൊരു മൃഗം ഇരിക്കുന്നുണ്ട് കേട്ടോ, വേസ്റ്റ് ബോക്സ് ആയിട്ട്, എന്താണെന്നറിയില്ല. അപ്പോൾ പേരറിയുന്നവരുണ്ട് കമൻറ്റ് ചെയ്യും. എന്തായാലും ഇവിടെ നിന്നുള്ള വ്യൂ അടിപൊളിയാട്ടോ, അത്യാവശ്യം നല്ല അടിപൊളി വ്യൂ ആണ്. നല്ല ലോങ് വ്യൂ കിട്ടുന്നുണ്ട്. അത് നമ്മുടെ Karappuzha ഡാമിൻ്റെ എന്താ റിസർവോയറും ആ വെള്ളമുള്ള ഭാഗങ്ങളും അല്ലാത്ത ചെറിയ ചെറിയ ദ്വീപ് പോലത്തുള്ള ഒക്കെ ആയിട്ട് എന്താ പറയുക നല്ല അത്യാവശ്യം നല്ല ലോങ്ങിലേക്കുള്ളൊരു വ്യൂ കിട്ടുന്നുണ്ട്.
ഇവിടെയൊക്കെ എന്താ പറയുക പണി നടക്കുമെന്ന് തോന്നുന്നു. കാരണം ഇവിടെ നിന്നൊരു എന്താ പറയുക ഒരു സ്റ്റാൻഡേർഡ് ഇല്ല എന്ന് നമ്മൾ പറയില്ലേ, അതേപോലത്തേക്കൊരു സെറ്റപ്പിലാണ് കേട്ടോ ഇവിടെയൊക്കെ വെച്ചിരിക്കുന്നത്. കാണുമ്പോൾ എന്താ പറയുക അത്യാവശ്യം വലിയ ഒരു നമ്മൾ ഉള്ളിൽ കണ്ട, അതായത് നമ്മൾ നേരത്തെ കയറി വന്ന എൻട്രൻസിൽ കണ്ട അത്രയും എന്താ പറയുക സൗകര്യങ്ങൾ ഫെസിലിറ്റീസ് ഒന്നും ഇവിടെ ഇല്ല. ഇരിക്കാനൊക്കെ ഉള്ള കാര്യങ്ങളും സെറ്റപ്പൊക്കെ ഉണ്ടെങ്കിലും രണ്ട് സൈഡും എന്താ പറയുക ഡെക്കറേറ്റ് ചെയ്യേ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഒരുപക്ഷെ ഡാം സൈറ്റ് ആയതുകൊണ്ടായിരിക്കാം. പിന്നെ ഇവിടേക്കുള്ള എൻട്രി എന്താ പറയുക തടഞ്ഞു വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ പ്രൊഹിബിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ അങ്ങോട്ട് പോകാൻ പറ്റില്ല. അങ്ങോട്ട് ഇതേപോലെ തന്നെ നല്ല ലോങ് ഒരു നടക്കാനുള്ള വാക്ക് വേ ഉണ്ട്, പക്ഷേ അതും ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എന്താ റീസൺ എന്നറിയില്ല. ചിലപ്പോൾ എന്തെങ്കിലും പണികളോ കാര്യങ്ങളോ വർക്ക് എന്തെങ്കിലും നടക്കുന്നുണ്ടാവും, എന്താ കാര്യം എന്നറിയില്ല. എന്തായാലും നമ്മളിവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളോടൊക്കെ ആളുകൾ വരുന്നുണ്ട് കേട്ടോ, കുറേ ആളുകൾ വരുന്നുണ്ട്. കൂടാണ്ട് ഇവിടെ ഒരു നോ എൻട്രി ബോർഡും കൂടി ഉണ്ട് കേട്ടോ. ഇവിടെ ഒന്നാമത് തണുപ്പാണ്, ഉച്ചയായിട്ട് തണുപ്പ് പോയിട്ടുമില്ല, പോരാത്തതിന് ചെറിയ കാറ്റും അടിക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക പ്രത്യേകതരം ഫീലിംഗ് ആട്ടോ. ഈ രാവിലെയൊക്കെ വന്നാൽ അടിപൊളിയാണ്. മീൻസ് രാവിലെ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു തണുപ്പും ആ കാറ്റൊക്കെ ആയിട്ട് നമുക്ക് എത്ര നേരം വേണമെങ്കിലും നമുക്ക് ഇവിടെ ഇരിക്കാൻ പറ്റും. ഉച്ചക്കായി കഴിഞ്ഞാൽ വെയിലൊക്കെ ആയി കഴിഞ്ഞാൽ ചൂടുണ്ടാവില്ല, പക്ഷേ നമുക്ക് രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരം കിട്ടുന്ന അത്ര ഒരു സുഖം കിട്ടില്ല. പിന്നെ ഈ നോ എൻട്രി ബോർഡ് വെച്ചിടത്തേക്ക് ഒരാൾ നടന്ന് പോകുന്നുണ്ട്. നമുക്കത് സ്മാർട്ട്നെസ് ആയിട്ട് തോന്നിയേക്കാം, പക്ഷേ എന്താ പറയുക അത് ഒരു റൂള് വെച്ചിരിക്കുന്നതിനാണ്, അത് പാലിക്കാൻ വേണ്ടിയാണല്ലേ. അപ്പോൾ അത് ചെയ്യുന്നത് ശരിയാണോ നിങ്ങൾ പറ. അങ്ങനെ നമ്മളവിടെ കുറച്ച് നേരം ഇരുന്ന് തിരിച്ചു പോകുമ്പോൾ കേട്ടോ ജയൻ സിംഗൊക്കെ തുടങ്ങി റൈഡുകൾ. എന്തായാലും എന്താ പറയുക ഒരു റൈഡ് റെഡി ആയിട്ടുണ്ട്. ഇവിടുന്ന് ഒച്ചപ്പാടും വിളിയൊക്കെ കേൾക്കുന്നുണ്ട്. എന്തായാലും അത് വിട്ടപ്പം തന്നെ എന്താ പറയുക ആർപ്പ് വിളി, എന്താ കാറൊന്നും ഒച്ചപ്പാടില്ല അങ്ങനെ കേട്ടോ, അമ്മാതിരി പേടിച്ചിട്ടുണ്ടാവും. നമുക്ക് ഇവിടുന്ന് കാണുമ്പോൾ തന്നെ എന്താ പേടിയാകും. പക്ഷെ നല്ല അടിപൊളി ഒരു വൈബായിരിക്കും അതിലൊക്കെ കയറി കഴിഞ്ഞാൽ. എന്താ പറയുക അതാടിക്കഴിഞ്ഞ് ഒരു 2-3 വലിയൊരാട്ടം തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ ആ ഊഞ്ഞാലിൽ. അത് കഴിഞ്ഞ് 2-3 ചെറിയ ആട്ടം ആടിയിട്ട് അതവിടെ നിൽക്കും. എന്തായാലും എന്താ പറയുക കൂടിപ്പോയ 1 മിനിറ്റ് അല്ലെങ്കിൽ 2 മിനിറ്റ് അത്രേ ഉണ്ടാവുള്ളൂ ആ റൈഡ്. എന്തായാലും ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും അതൊക്കെ. അപ്പോൾ സമയം ഏകദേശം 1 മണിക്കാവാനായിട്ടോ. ആളുകൾ നല്ലോണം വന്നു തുടങ്ങി, നല്ല തിരക്കായി. അപ്പോൾ പിള്ളേരൊക്കെ ഓരോ ഐസ്ക്രീമും ഒക്കെ വാങ്ങിയിട്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം നല്ല നല്ല തിരക്കായിട്ടോ. കാരണം ഈ പൂപ്പൊലിക്ക് വരുന്ന ആളുകൾ ഭൂരിഭാഗം ആളുകളും അവർ പ്ലാൻ ചെയ്യുക വൈകുന്നേരം 5 മണി 6 മണിയൊക്കെ കഴിഞ്ഞ് പൂപ്പൊലിക്ക് പോകാനായിരിക്കും. അപ്പോൾ അതിന് മുമ്പ് നമ്മുടെ Wayanad ടിലെ കുറച്ച് സ്ഥലങ്ങളൊക്കെ എന്താ പറയുക കണ്ടു തീർക്കുക എന്നുള്ളൊരു ലക്ഷ്യം കൂടി ഉണ്ടാവും അവർക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല തിരക്കും ആവുന്നുണ്ട് കേട്ടോ. നല്ല തിരക്ക് പറഞ്ഞാൽ അത്യാവശ്യം നല്ല തിരക്കാവുന്നുണ്ട്. പോരാത്തതിന് വെയിലുമായി നല്ല ചൂടും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ നിങ്ങൾ പൂപ്പൊലിക്ക് വരുന്ന ആളുകളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ രാവിലെ ആ ഒരു ടൈമിലൊക്കെ പ്ലാൻ ചെയ്യാം. ഓക്കെ, എന്തായാലും ഞങ്ങളും തിരിച്ചു പോകണം, ഏകദേശം ഉച്ചയ്ക്കായി ഇപ്പോൾ. ഓക്കെ, ഇനി അടുത്ത വീഡിയോ കാണാം. ബൈ.